ആഹാ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ, ആ, അത് പിന്നെ രവി സാർ, ആ, ആ, അതല്ല, കുറച്ച് ഡീറ്റെയിൽ ആയി സംസാരിക്കാനുണ്ടായിരുന്നേ.
ലിഫ്റ്റ് ലിഫ്റ്റ് അവിടെ. എന്തിനായിരുന്നു?
സാർ ഫ്രീ ആകുമ്പോൾ ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം.
ഞാൻ ഈ സമീപകാലത്തൊന്നും ഫ്രീ ആവില്ല.
ആ, അല്ല സാർ, കഴിഞ്ഞ ഫ്ലഡ് ഉണ്ടായപ്പോഴേ ഒരു കോൺട്രവേഴ്സി വന്നിരുന്നല്ലോ. അന്ന് സർക്കാരിന് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു കളക്ടർ എന്ന് പറഞ്ഞു. സാറിന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നാ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും അതിലുണ്ടോ?
കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങളുടെ നിങ്ങളുടെ വിചാരം എന്താണ്?
അല്ല
ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കോമഡി ആണെന്നാണോ? ആണോ? അതൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടാണ്.
അതെ അതെ.
ഓക്കെ, അത് ഈ ഫ്ലാറ്റ് മുഴുവൻ പറഞ്ഞു നടക്കാനുള്ളതല്ല. ആ, നീ വരുന്നുണ്ടോ?
ആകെ കാറും കോളുമാണല്ലോ.
ചെറിയ ന്യൂനമർദ്ദം, പിന്നെ പറയാം.
ഇതിനി അടയത്തുമില്ലേ?
ടാ, നീ ആ ഏഴാം നമ്പറിലെ ഡെലിവറി ഇതുവരെ കൊടുത്തില്ലേ? കഴിഞ്ഞ പ്രാവശ്യം അയാളുണ്ടാക്കിയ സീൻ നിനക്ക് ഓർമ്മയുണ്ടോ?
കഴിഞ്ഞടാ, അത് തന്നെ എടുക്കുന്നത്.
എടാ, ഇത് ഇതുവരെ പാക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ?
എന്താണ് ഇത്ര ധൃതി?
ഒന്നുമില്ല,
എടാ അതൊക്കെ പോട്ടെ, നിന്റെ ടീഷർട്ട് എവിടെ പോയി?
ഒന്നും പറയണ്ടളിയാ.
ഏ?
ഇത് കഴിഞ്ഞിട്ടേ ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. ഇതാ പോട്ടെ.
ഓ,
ഉം, ശരി ശരി.
എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
ഹലോ, ആ ഞാൻ വരാം. രവിയേട്ടന് ഒരു ഒമ്പത് മണി കഴിഞ്ഞേ പോവും. അത് കഴിഞ്ഞ് വന്നാൽ മതി. ആ ഓ ശരി. ഫുഡ് റെഡി ആയിട്ടുണ്ടേ. ചായ ഇപ്പം എടുത്തോണ്ട് വരാം.
മോളോ?
മോളെ ഞാൻ വിളിച്ചായിരുന്നല്ലോ, എഴുന്നേറ്റില്ലേ ഇതുവരെ? അയ്യോ, സ്കൂൾ ബസ് വരാറായി, എഴുന്നേറ്റേ. താരക്കുട്ടി, ഇതെന്തൊരു കിടപ്പാ ഇത്, എഴുന്നേക്ക്
നിക്കമ്മേ, കുറച്ചുകൂടെ കിടക്കട്ടെ.
മോളെ. അയ്യോ മോളെ എഴുന്നേക്ക്, എഴുന്നേറ്റ് പല്ല് തേക്ക്.
അമ്മേ, എഴുന്നേറ്റല്ലോ.
എത്ര മണിയായി എന്ന വിചാരം, എന്നിട്ടാണ് ഈ കിടപ്പ് കിടക്കുന്നേ?
ഞാൻ വേഗം റെഡിയാവാ അമ്മേ.
ആ അത് പിന്നെ എന്ത് പറയാനാ, അച്ഛൻ്റെ ക്ലാരിറ്റി മോൾ കൂടെ കിട്ടിയാൽ മതിയായിരുന്നു.
അപ്പൊ, ഹലോ ജോർജ് സാർ, ഇന്നോ? ഇപ്പോഴോ? ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല. നാളെ നമുക്ക് തിരിച്ചു വരാൻ പറ്റുമല്ലോ അല്ലേ? ആ അത് മതി മതി. ആ ഒന്നും പ്രശ്നമില്ല സാർ, ഒരു പ്രശ്നമില്ല. ഞാനിപ്പോൾ തിരിക്കാം. ഓക്കെ, ഒരു ദിവസത്തിൻ്റെ ഡ്രസ്സ് എടുത്താൽ മതിയല്ലോ. Okay okay. എനിക്ക് പെട്ടെന്ന് തിരുവനന്തപുരത്ത് പോകണം. ജോർജ് സാറാ വിളിച്ചത്. പിന്നെ നാളെ വരൂ. ആ
അതെന്താ നിന്ന് നിപ്പിലാണോ തിരുവനന്തപുരത്തേക്കും കാസർഗോട്ടേക്കൊക്കെ വിളിപ്പിക്കുന്നത്?
ആ നീ ഉമ്മാരൊരു കാര്യം, നമ്മുടെ ജോലി ഇങ്ങനെ ആയിപ്പോയില്ലേ. നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഒന്ന് കുളിപ്പിക്കേ, എന്നിട്ട് മോളെ റെഡിയാക്ക്. അല്ല, ഞാൻ ഒന്ന് കുളിക്കാം, മോളെ ഒന്ന് റെഡിയാക്ക് നീ പെട്ടെന്ന്.
രവിയേട്ടാ,
ആ
മോളെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരാവേ.
മോളെ, അച്ഛൻ ഇന്ന് പോയാൽ നാളെ വരൂ. Official duty.
അതിന്?
അതിനാ.
ആ നടക്ക്.
Good day, study well.
താരക്കുട്ടി, എല്ലാ ദിവസവും തന്നു വിടുന്ന ഫുഡിന്റെ പകുതി നീ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് മൊത്തം കഴിച്ചോണം. ഇതുവരെ കുളിച്ചു കഴിഞ്ഞില്ലേ? രവിയേട്ടാ, രവിയേട്ടാ, ഇതെന്തൊരു കുളിയാ, ഇതുവരെ കുളിച്ചു കഴിഞ്ഞില്ലേ?
ആ ആ തിരുവനന്തപുരം വരെ പോണ്ടല്ലേ? അവിടെ ചെന്നാൽ കുളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞൂടല്ലോ.
എപ്പോഴാ തിരുവനന്തപുരത്തേക്ക് പോണ്ടേ?
ജോർജ് സാർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നാൽ അവിടെ ഇറങ്ങും. നീ നീ വേണമെങ്കിൽ ഹിമയെ കൂട്ടി വിളിച്ചോ.
ഓ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. രവിയേട്ടൻ പോയിട്ട് വാ. ആ പിന്നെ ഞാൻ എൻ്റെ സാനിക്ക് കൊണ്ട് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് വരാം. ഞാൻ വന്നിട്ട് പോകാവേ.
ആ ആ ആ ആ ആ.
പിന്നെ രവിയേട്ടനുള്ള ഫുഡ് ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ടേ.